റോഡ് പണിയുടെ ഭാഗമായി പൂച്ചിന്നിപ്പാടത്ത് റോഡിന്റെ ഒരു ഭാഗം കുത്തിപ്പൊളിക്കാനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ കെ എസ് ടി പിയുടെ നേതൃത്വത്തിൽ യന്ത്രം ഉപയോഗിച്ച് പൊളിക്കാൻ തുടങ്ങിയ ഉടനെ വ്യാപാരികൾ ഉൾപ്പെടെയുള്ള നാട്ടുകാരാണ് തടഞ്ഞത്. ഒരു ഭാഗത്തെ കോൺക്രീറ്റ് പണി പൂർത്തിയാകും മുൻപ് മറുഭാഗം കുത്തിപ്പൊളിക്കുന്നത് ജനത്തെ സാരമായി ബാധിക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇതേ തുടർന്ന് അധികൃതർ പോലീസിന്റെ സഹായം തേടി. ചേർപ്പ് ഇൻസ്പെക്ടർ കെ ഒ പ്രദീപിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി. പൂച്ചിന്നിപ്പാടം മുതൽ ഊരകം വരെയുള്ള റോഡിന്റെ ഒരു ഭാഗത്തെ കോൺക്രീറ്റ് പണികൾ പാതി പോലും പൂർത്തിയായിട്ടില്ല. നിലവിൽ വലിയ ഗതാഗത പ്രശ്നം നേരിടുകയാണ്. വ്യാപാരികൾ പലരും പ്രതിസന്ധിയിലാണ്. ഓണം കച്ചവടത്തെയും ഇത് സാരമായി ബാധിക്കും. എന്നിരിക്കെ മറുഭാഗം കൂടി കുത്തിപ്പൊളിച്ചാൽ ജനജീവിതം പോലും സ്തംഭിക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞു.
നമ്മൾക്ക് ഈ റോഡ് പണി എന്നുള്ളത് നമ്മളുടെയും ആവശ്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു ഭാഗം പൊളിച്ചിട്ടിട്ട് മറ്റേ ഭാഗം, രണ്ട് ഭാഗം ഒരേ സമയം പൊളിക്കാൻ വരുന്ന സമയത്താണ് നമുക്ക് ബുദ്ധിമുട്ട്. അപ്പൊ എല്ലാ ജനങ്ങളെയും ബാധിക്കുന്നതാണ് ആ വിഷയം. ഓണസമയമാണ്, അതുപോലെ തന്നെ വിദ്യാരംഭം വരികയാണ്, അതിനെയും ബാധിക്കും. ഇവിടെ കാവടിയുള്ളതാണ്, അതിനെയൊക്കെ ഇത് ബാധിക്കുന്നതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു, ഇവിടെ ജനങ്ങളെല്ലാവരും സംഘടിച്ചിട്ടാണ് പറഞ്ഞത് ഇവിടെ ആ ഭാഗം പൊളിക്കരുതെന്ന് പറഞ്ഞു. ആ ഭാഗം പൊളിക്കരുതെന്ന് പറയുന്നത് വെച്ചാൽ രണ്ട് ഭാഗവും ഒരേ സമയം പൊളിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടറിയാം. അല്ലെങ്കിൽ തന്നെ ഇവിടെ ആകെ ബുദ്ധിമുട്ടിലാണ് ട്രാഫിക്കിന്റെ പ്രശ്നം.
ഇത്രയും വലിയ പ്രോജക്റ്റ് വർക്ക് നടക്കുമ്പോൾ ഇതിന്റെ ശാസ്ത്രീയമായ വശങ്ങളെ കുറിച്ച് കോർപ്പറേഷനായാലും പഞ്ചായത്തായാലും ആരായാലും അതിനെ പറ്റിയിട്ട് ഒന്ന് ജനങ്ങൾക്കും കൂടി അതിനൊരു അറിവ് കൊടുത്തിട്ട് വേണം ഈ പണികൾ നടത്തിക്കൊണ്ടു പോകാനായിട്ട്. ഇത് ഈ വർക്കിനെ പറ്റിയിട്ട് ആരോട് ചോദിച്ചാലും ഒക്കെ പറയുന്ന ഒരൊറ്റ വീട് കെ എസ് ടി പിക്കാരാണ്, കെ എസ് ടി പിക്കാരാണ്, കെ എസ് ടി പിക്കാരാണ്. പഞ്ചായത്തിന് അറിയില്ല, പി ഡബ്ല്യു ഡി വെച്ച് കഴിഞ്ഞാൽ പി ഡബ്ല്യു ഡി അറിയില്ല, ഒന്നിനും ഒരു ഇതിന് ആർക്കും ഇതിനെ പറ്റി ഒന്നും അറിയില്ല. എന്തിനെ പറ്റി ചോദിച്ചാൽ കെ എസ് ടി പിക്കാർക്ക് അറിയുള്ളൂ. ഈ കെ എസ് ടി പിക്കാരെ ഉള്ള ആൾക്കാർ ഇവിടെ മലയാളികള് വരുന്നവരൊക്കെ ഹിന്ദിക്കാർ. ഇവരോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ പറ്റിയിട്ടുള്ള രൂപങ്ങളോ കാര്യങ്ങളോ ഇതൊന്നും മനസ്സിലാവില്ല. ഒരു ഈ ഒരു റോഡ് പണി, ഇത്രയും വലിയൊരു റോഡ് പണി പണിയുമ്പോൾ അതിന് ആദ്യം തന്നെ ചെയ്യേണ്ടത് ഈ റോഡിന്റെ അതിർഭാഗങ്ങളെ ഏതാന്നുള്ളത് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡിന്റെ റോഡ് പണി വളരെ കൃത്യമായിട്ട് വ്യക്തമായിട്ട് നമുക്ക് നടത്ത അവർക്ക് നടത്താൻ പറ്റും. ഇതിന് ഏതാണത് അവസാനിക്കുന്നത്, എവിടെയാണ് ഇത് ചെയ്യണത്, ഇതിന് കാനയില്ല, തോടില്ല, ഒന്നും കാര്യങ്ങൾ ഇതൊന്നും ചെയ്യണില്ല. ഇങ്ങനെ വളരെ ഉയർത്തിക്കൊണ്ട് വലിയൊരു റോഡ് കുറുക്കഞ്ചേരി മുതൽ കൊടുങ്ങല്ലൂർ വരെ വരുന്നു. ഈ കൊടു കുറുക്കഞ്ചേരി തൊട്ട് കൊടുങ്ങല്ലൂർ വരെയുള്ള ആൾക്കാരെ മുഴുവൻ ജമ്മ ഒടുങ്ങുക എന്നുള്ളതാണ് ഇതിന്റെ പരിപാടി, ഇതിന്റെ ചെയ്യുന്നത്.
ഈ രണ്ട് റോഡും പൊളിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ രണ്ട് വഴിയുള്ളൂ. ഒന്ന് വല്ലച്ചിറ ബീവറേജ് വഴിയും ഒന്ന് തിരുവുള്ളക്കാവ് അമ്പലം വഴിയുള്ളൂ. അപ്പൊ ഈ കണ്ട വലിയ വഴി വണ്ടികളെല്ലാം ഈ വഴിയാണ് പോകുന്നത്. ഇപ്പോ തിരുവുള്ളക്കാവ് വഴിയാണ് പോകുന്നത്. ആ വഴി ഇപ്പൊ വളരെ മോശമായിരിക്കുന്നത്. വളരെ ചെറിയൊരു ഇടങ്ങിയ റോഡാണ്. അതിലെ ടോറസ്, അതായത് എല്ലാ വണ്ടികളും അതിലെ പോയിട്ട് ഇപ്പൊ ആ വഴി വളരെ കൺജസ്റ്റഡായ ഒരു ചെറിയ റോഡ് ഇപ്പൊ അത് ആകെ തകർന്നു കിടക്കുകയാണ്. അപ്പൊ ഈ രണ്ട് വഴിയും അടച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് സാധ്യമായൊരു ഇതല്ല. അപ്പൊ അത് കാരണം കൊണ്ട് ഒരു റോഡ് പണിതതിന് ശേഷം അടുത്തത് പൊളിക്കുന്നതിലാണ് നമുക്ക് താല്പര്യമുള്ളത്. അപ്പോ.